ആതിര പട്ടേൽ എന്ന് പറയുന്ന പേര് കേൾക്കും ഫസ്റ്റ് തന്നെ നമ്മൾ ചോദിക്കും, മലയാളി അല്ലേ?
പട്ടേൽ നോർത്തിൽ നിന്നുള്ള കുട്ടിയാണ്.
ഓ
അപ്പോൾ താൻ കേട്ടിട്ടുണ്ടോ മറ്റേ ക്രിക്കറ്റ് ഒക്കെ കളിക്കുന്ന മറ്റേ പാർത്ഥിവ് പട്ടേൽ പഴയ?
ആ ആ ആ ആ
ആ അപ്പോൾ അങ്ങനെ ആ ഉണ്ട് ഉണ്ട് ആ പുള്ളിയുടെ കസിനായിട്ട് വരും പറഞ്ഞ പുള്ളിക്കാരൻ ഞാൻ വേണേ നിനക്ക് പരിചയപ്പെടണോ?
പുള്ളിയുടെ കസിനാണ്.
ആ ആ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. വിളിച്ച് ആ കണ്ണാടി വെച്ച് കണ്ടപ്പോ ഐ ഇതായിരുന്നു.
വ- വൈകുന്നേരം വരെ പുള്ളി അതും പറഞ്ഞിട്ടിരിക്കായിരുന്നു.
അത് വിശ്വസിച്ച്
എന്റെ ക്യാരക്ടറിന് ഒരു പ്ലിക്കോ, ഇത് ട്രൈമോൾ, ജാസ്മിന്റെ ട്രൈമോൾ അതെന്ന് പറഞ്ഞാൽ
ആ ട്രൈമോൾ
ആകെ ഒരു മര്യാദയ്ക്ക്
എനിക്ക് ആ യെസ് തലവേദനയ്ക്കുള്ള.
ഗുളികയുടെ പേരല്ലേ ഇത്?
അപ്പൊ ആ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, ജമൈക്ക.
തലവേദനയുടെ ഗുളിക. ജമൈക്ക നമ്മള് എറണാകുളം നോർത്തിൽ മന്തി കിട്ടും, ജമൈക്കൻ ചാർക്കോൾ മന്തി.
അഭിനയിക്കാൻ ഇഷ്ടമാണ്.
ആ
അപ്പൊ കിട്ടുന്ന റോൾസ് എന്താണോ അത് ആ അതിൽ നമുക്ക് ബെസ്റ്റ് ആയിട്ട് ചെയ്യാ.
അതിന് ഫുള്ളസ്റ്റ് കൊടുക്കാം.
കിടക്കാൻ വേണ്ടി മാത്രമാണ്.
കിടക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ നമ്മുടെ റൂം യൂസ് ചെയ്തത്.
പോന്ന്.
അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളുടെ റൂമിൽ ഹാങ് ഔട്ട് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു.
ആ ആ. എന്നാലും നമ്മൾ അവിടെ കുറച്ചുകൂടെ ഇന്റൻസ് ആയിട്ടല്ലേ നമ്മൾ.
അല്ല, എല്ലായിടത്തും ഇന്റൻസ് ആയിട്ട് തന്നെ അഭിനയിക്കണം. സിനിമയ്ക്ക് വരുമ്പോഴത്തേക്ക് സിനിമയിൽ ഇന്റൻസ് സിനിമയിൽ ഇന്റൻസ് ആയിട്ട് അഭിനയിക്കണം. നയൻറ്റി നയൻ പെർസെന്റേജ് നമ്മൾ കുത്തുന്ന പോലെ വിശ്വസിപ്പിക്കുകയും ഒരു ശതമാനം നിങ്ങൾ അഭിനയിക്കുകയാണെന്നുള്ള തിരിച്ചറിവ് വേണം.
ഉം.
ഇല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്തിയാൽ കുത്തും.
അതെ അതെ.
സിനിമയും നാടകം കാണാൻ വരുന്നിടത്ത് മാത്രമാണ് മനുഷ്യൻ ജാതി, മതം, വർണ്ണം ഇത് നോക്കത്തേ ഇല്ല. അടുത്തിരിക്കുന്നവൻ ഏത് ജാതിയാണെന്ന് ചോദിക്കില്ല, അവന്റെ കളറിനെ കുറിച്ച് ബോധേഡല്ല, അവന്റെ കുലത്തെക്കുറിച്ച് ബോധേഡല്ല.
ഇല്ല,
അതുകൊണ്ടാണ് ആർട്ട് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ജീവിക്കാൻ മുന്നോട്ട് വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം.
തീർച്ചയായിട്ടും.
കൽവിന്റെ പോസ്റ്ററിൽ തന്നെ കുറെ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒളിപ്പിച്ചു വെച്ചേക്കുന്നതൊക്കെ എന്താന്ന് കാണാൻ വേണ്ടി തിയേറ്ററിൽ വരിക. സിദ്ദിഖിക്ക അവരടുത്ത് പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ പ്രണയവും അതിനോടൊപ്പം നമ്മുടെ കണ്ണൊന്ന് ഒന്ന് നിറയും, നിറയിക്കും.
ഉം. നിറയും. ഉം. നമസ്കാരം, തൗസൻഡ് അറോസിലേക്ക് സ്വാഗതം. നമ്മൾ ന്യൂ ഇയർ ഒക്കെ തുടങ്ങി ജനുവരി പന്ത്രണ്ടാം തീയതി റിലീസ് ആകാൻ പോകുന്ന ഖൽബിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഖൽബിന്റെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം. So welcome first of all. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
അടിപൊളിയായിട്ടിരിക്കുന്നു.
വിശേഷം പടം റിലീസ് ആകാൻ പോകുന്നതാണ്.
അതാണ് ഏറ്റവും വലിയ വിശേഷം.
പടം റിലീസ് ആകാൻ പോകുന്ന അതാണ് ഏറ്റവും വലിയ വിശേഷം.
അതെ. അപ്പോ ആ ഇപ്പൊ കാർത്തിക് ശങ്കറിനെ എന്തെങ്കിലും കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇപ്പം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് വേറെ ആൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ്സ് എങ്ങനെ ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ശരിക്കും ഒരുപാട് ആളുകളുമായിട്ട് സംസാരിക്കണ കൊണ്ട് വരുന്നൊരു ക്വാളിറ്റി ആണോ അത്?
ആ മേ ബി അങ്ങനെ ആയിരിക്കാം. ഈ ഞാൻ കൂടുതലും അത് ഫോക്കസ് ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ നമ്മുടെ കരിയർ തുടങ്ങുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ഫിലിംസ്, എന്തെങ്കിലും മെസ്സേജ് ഒക്കെ കൊടുക്കുന്ന ഷോർട്ട് ഫിലിംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു.
ആ ഉം.
പിന്നീട് ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോഴാണ് നമ്മൾ ഹ്യൂമർ എന്ന് പറയുന്ന ട്രാക്ക് പിടിക്കാൻ തുടങ്ങിയത്.
ആ ആ
അപ്പോൾ നമ്മൾ കൂടുതലും അത് ഫോക്കസ് ചെയ്യാറുണ്ട്. കാരണം എല്ലാവർക്കും റിലേറ്റ്, കാണുന്നവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി, അതുകൊണ്ടാണ് അത് റീച്ച് കിട്ടുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ ഇപ്പം നമുക്ക് ഇപ്പൊ നമ്മൾ കണ്ടു ചില വർക്ക്സ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടു ആ കൊള്ളാം എന്ന് പറഞ്ഞ് വെക്കും.
ആ ഉം ഉം
ചിലത് ദേ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് അടുത്ത ആളിലേക്ക് ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യും
അപ്പൊ അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുള്ളൂ.
അതെ.
സോ അതിൽ ശ്രദ്ധിക്കാറുണ്ട്.
ആ
അപ്പൊ എത്രത്തോളം റിലേറ്റഡ് റിലേറ്റബിൾ ആവുന്നു എന്നുള്ളത് ദൈവാനുഗ്രഹം.
ഓക്കെ. അപ്പോ ആതിര പട്ടേൽ എന്ന് പറയുന്ന പേര് കേൾക്കും ഫസ്റ്റ് തന്നെ നമ്മൾ ചോദിക്കും, മലയാളി അല്ലേ?
ഞാൻ മ- മലയാളിയാണ്.
മലയാളി ആണോ? മലയാളിയാണ്. ഓക്കെ. അപ്പൊ എന്താണ് ശരിക്കും പട്ടേൽ എന്ന് പറയുന്നത്? ഇപ്പം ആരെങ്കിലും പാരന്റ്സ്?
ആ, അല്ല, സോ മലയാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ, അതെ, ഹാഫ് മലയാളി ഹാഫ് കന്നഡികയാണ്.
ഹാഫ് മലയാളി ഹാഫ് കന്നഡിക.
എൻ്റെ അമ്മ മലയാളിയും അച്ഛൻ കർണാടകയിൽ നിന്നുമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ഈ പട്ടേൽ വന്നത്.
ആരെങ്കിലും പറഞ്ഞ് കളിയാക്കാറുണ്ടോ പട്ടേൽ എന്ന് പറഞ്ഞിട്ട്?
അല്ല, ഉം, ഉം, പട്ടേല് എന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾ പറ്റിച്ച് നമ്മൾ പറ്റിച്ചിട്ടുള്ളൂ മറ്റേ ക്രിക്കറ്റ്
ആ പ- പറ്റിച്ചായിരുന്നു. മറ്റേ എന്താണ്, മറ്റേ പുള്ളി പാർത്ഥിവ് ഏ, പട്ടേൽ.
ഫോട്ടോ അല്ലല്ല, ആ- ആനന്ദ് മറ്റേ ക്രിക്കറ്റ് കളിക്കാരൻ കന്നഡിക.
ആ ആ ഏ, എന്താ, അല്ല, ആനന്ദ് ഫോട്ടോഗ്രാഫർ.
ആനന്ദിനെ ആനന്ദിനെ സ്കൈലാർക്ക് ഒരു
ആ ആ, ആനന്ദിനെ
ആ,
ഒരു യൂട്യൂബിന്റെ ഒരു ഇദ്ദേഹമുണ്ട്, സ്കൈലാർക്ക് ആനന്ദ് എന്ന് പറഞ്ഞിട്ട്.
ആ
ആനന്ദ് എന്ന് പറഞ്ഞിട്ട്
ആ
അപ്പൊ ആ- ആ ആ, ആനന്ദിനെ അപ്പൊ ആനന്ദ് ഇങ്ങനെ, അപ്പൊ രാവിലെ തൊട്ട് ആനന്ദ് ചോദിക്കുന്നുണ്ട്, പട്ടേൽ ആരാ ഈ ആതിര പട്ടേൽ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു പട്ടേൽ നോർത്തിൽ നിന്നുള്ള കുട്ടിയാണ്.
ഓ
അപ്പൊ ഏഹ്, താൻ കേട്ടിട്ടുണ്ടോ മറ്റേ ക്രിക്കറ്റ് ഒക്കെ കളിക്കുന്ന മറ്റേ പാർത്ഥിവ് പട്ടേൽ പഴയ ആ അപ്പൊ ആ, അങ്ങനെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ ആ.
ആ പുള്ളിയുടെ കസിനായിട്ട് വരും ഒരു ആ, അതായത് പാട്ടിലകത്ത് ഒരുങ്ങാണ്, നമുക്കൊന്നും അധി- അധികം കയറി സംസാരിക്കാനുള്ള പെർമിഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഓ പറഞ്ഞ പുള്ളിക്കാരൻ ഞാൻ വേണേ നിനക്ക് പരിചയപ്പെടണോ, ആ ആ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു.
പുള്ളിയുടെ കസിനാണ്.
വിളിച്ച് ആ കണ്ണാടി വെച്ച് കണ്ടപ്പോ ഐ ഇതായിരുന്നു.
ആ, വ- വൈകുന്നേരം വരെ പുള്ളി അതും പറഞ്ഞിട്ടിരിക്കായിരുന്നു.
അത് വിശ്വസിച്ചു.
ഓക്കെ. അപ്പൊ അമ്മിയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ആക്ച്വലി പതിനെട്ടാം പടിയിൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു റോളായിരുന്നു. അതായത് വേറൊരു കാലഘട്ടമാണ്. സോ അതായത് ഇപ്പൊ നമ്മളിപ്പം ഒരു മൂവി ചെയ്യാണ്, നമ്മളിപ്പത്തെ സിറ്റുവേഷനിൽ നിൽക്കുകയാണ്, അത് നമ്മൾ അവതരിപ്പിക്കാന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ആക്ടിങ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ലൈഫായിട്ട് കണക്റ്റഡ് ആണല്ലോ. പക്ഷെ മറ്റത് അങ്ങനെയല്ല, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്തൊരു ഒരു കാലം. അപ്പം അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ചലഞ്ചിങ് ആയിരുന്നു. അത് നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത കാലത്തിനേക്കാളും നമ്മൾ അറിഞ്ഞ നമ്മൾ കണ്ടിട്ടുള്ള ക്യാരക്ടറാണ്.
ഉം ഉം
ഒരു ഒന്നെങ്കിൽ മാറ്റി നിർത്തപ്പെടുകയോ അല്ലെങ്കിൽ കളിയാക്കലുകളോ അല്ലെങ്കിൽ ചില നമ്പേഴ്സ് ഒക്കെ ഇട്ട് കളിയാക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
ഉം ഉം.
അപ്പം ശങ്കർ സാറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് കൃത്യമായി തന്നെ നീ അത് ഫോളോ ചെയ്യണം.
ആ അതെ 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 അതെ
എനിക്ക് ആ സ്ത്രൈണതയും പൗരുഷവും രണ്ടും മിക്സ് ചെയ്ത് വരണമെന്നുണ്ടായിരുന്നു. ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു ന്യൂ കമ്മർ എന്നുള്ള രീതിയിൽ.
അതെ
അതിനെന്നെ സഹായിച്ചത് എൻ്റെ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്.
അതെ. അപ്പോ ആ ഇപ്പൊ ഈ കൽബിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു സ്ക്രിപ്റ്റ് കേട്ടപ്പോ അല്ലെങ്കിൽ ഇതിന്റെ ക്യാരക്ടർ കേട്ട സമയത്ത് ഫസ്റ്റ് എന്താണ് ഫീൽ ചെയ്തത്?
എനിക്കിത് സാദിഖ പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ ഒരു എനർജി ഉണ്ട്.
ഉം
അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം പറയുന്നത് നമുക്ക് വിഷ്വലായിട്ട് നമുക്ക് കിട്ടും.
ഉം
അപ്പം പിന്നെ ഈ കഥ പറയുന്ന സ്റ്റേജസ് ആണെങ്കിലും Qalb എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു സെവൻ സ്റ്റേജസ് ഉണ്ട്.
ഉം ഉം
അപ്പം ആ സ്റ്റേജസിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും, പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും.
അതെ ഉം
പിന്നെ ആലപ്പുഴ പോലത്തെ ഒരു സ്ഥലത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുമ്പോൾ കേരളത്തിന്റെ എന്താ ഒരു വേറൊരു ഐഡന്റിറ്റി കാണിക്കാനായിട്ടാണ് അപ്പോൾ ആലപ്പുഴ എപ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
അതെ
പക്ഷെ ഇത് സയക്ക പറയണ സമയത്ത് നമ്മൾ കൺ കാണാത്ത, നമ്മൾ കേൾക്കാത്തൊരു ആലപ്പുഴയാണ് കൽബിലൂടെ പറയാൻ ശ്രമിക്കുന്നത്, ആ കഥാ പശ്ചാത്തലത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്.
ആ ഓക്കെ ആ ഓക്കെ
അതാണ് എന്നെ ഹുക്ക് ചെയ്തത്. പിന്നെ നമുക്ക് നമ്മൾ കടന്നു പോയിട്ടില്ലാത്ത ഒരു പരിപാടിയിലൂടെ പോകാനുള്ളൊരു ഇൻട്രസ്റ്റ്.
ഓക്കെ, അപ്പൊ കാർത്തിക്കിന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഒന്ന് ബ്രീഫ് ചെയ്യാമോ? എന്താണ് ശരിക്കും സിനിമയിലെ വേഷം?
ഞങ്ങൾ ഇതിൽ അഞ്ച് പേരടങ്ങുന്ന, അതായത് ഹീറോ ഉൾപ്പെടെ അഞ്ച് പേരടങ്ങുന്ന ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ആണ്.
ഓക്കെ,
അപ്പൊ അതില് എന്റെ ക്യാരക്ടറിന്റെ പേര് പ്ലിക്കോ, പ്ലിക്കോ എന്നാണ്.
പ്ലിക്കോ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേരാണല്ലോ.
ഇദ്ദേഹം ട്രൈമോൾ, ട്രൈമോൾ
ആ, നേരത്തെ ആംഗ്ലോ ഇന്ത്യൻസ് ആണെന്ന് പറഞ്ഞു അല്ലെ?
അല്ലല്ല,
അല്ല, അത് അത് അവര് ഹീറോയും
അവർ
അത് ആ ഹീറോ മാത്രമേ ഉള്ളൂ.
സിദ്ദിഖായും സിദ്ദിഖ് അവർ അവർ അത് ആംഗ്ലോ ഇന്ത്യൻസ് ആണ്.
ഹീറോ മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ആ ആ നിങ്ങള് മലയാളീസ് തന്നെയാണ്.
ഞങ്ങള് ആലപ്പുഴക്കാരായിട്ട് ഉള്ളതാണ്.
ഓക്കെ.
അപ്പം എന്റെ ക്യാരക്ടറിന്റെ പേര് പ്ലിക്കോ, ഇത് ട്രൈമോൾ, ജാസ്മിന്റെ ട്രൈമോൾ അതെന്ന് പറഞ്ഞാൽ
ആ, ട്രൈമോൾ,
ആകെ ഒരു മര്യാദയ്ക്ക്
എനിക്ക് ആ യെസ്,
ഗുളികയുടെ പേരല്ലേ ഇത്?
ക്ലിയർ
തലവേദനയ്ക്കുള്ള. അപ്പൊ ആ ക്യാരക്ടർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
തലവേദനയുടെ ഗുളിക.
അപ്പൊ
ക്ലിയർ ആയിട്ടുള്ളൊരു നല്ല പേരുള്ളത് പട്ടേലിന് മാത്രമേ ഉള്ളൂ,
അതെ,
എന്താ പേര്?
റീന.
റീന, റീന.
റീന. ഓക്കെ.
അപ്പൊ
നായികയുടെ പേര് പോലും വ്യത്യസ്തമാണ്, തുമ്പി.
തുമ്പി.
യെസ് യെസ്. അപ്പൊ ഇത് പ്ലിക്കോ, ട്രൈമോൾ, പിന്നെ ജാസിമിന്റെ ക്യാരക്ടറിന്റെ പേര് ചാവ, പിന്നെ ജമൈക്ക, ഷമീറിന്റെ ക്യാരക്ടറിന്റെ പേര് ജമൈക്ക, ജമൈക്ക.
ഓ ഓ ഓ ജമൈക്ക നമ്മള് എറണാകുളം നോർത്തില് മന്തി കിട്ടും, ജമൈക്കൻ ചാർക്കോൾ മന്തി.
പക്ഷെ ജമൈക്ക ചാവയുടെയാണ് ഇതുള്ളത്,
ആ യെസ് യെസ്.
ആ ഓ ഓ ഓക്കെ ഓക്കെ.
ചതി വഞ്ചന.
അത് എല്ലാവർക്കും ഒരു നെഗറ്റീവ് ടച്ച് ആണോ? ലൈക്ക് ട്രൈ.
അല്ലല്ല അല്ലല്ല,
അല്ല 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 അല്ല,
ആ
ഇതിപ്പം ഇപ്പൊ ട്രൈമോൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തലവേദന പിടിച്ചോണ്ട് വരുന്നത് ഇവനാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വള്ളി പിടിക്കുന്നത്
ഓക്കെ ഓക്കെ, വള്ളി പിടിക്കുന്ന ആളാണ്.
അതിൽ ഭയങ്കര രസമായിട്ട് അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ കാണിക്കുന്നുണ്ട് ഒരു സോങ്ങില്.
ആ
അതിനകത്ത് ഞങ്ങളുടെ പഴയ ചെറിയ കാലം തൊട്ടുള്ള ഫോട്ടോസ് കാണിക്കണം.
ഓ ഓ
ഞങ്ങളുടെ എല്ലാവരുടെയും പ്ലാൻ എന്ന് പറയുന്നത് ടൂറിസ്റ്റ് ഗൈഡുകളായിട്ടാണ് പരിപാടി.
ആ
എന്ന് വെച്ചാൽ ഏതെങ്കിലും മദാമ്മമാരെ അല്ലെങ്കിൽ ഫോറിനേഴ്സിനെ പ്രേമിക്കുക, അവിടെ പോയി മൈഗ്രേറ്റ് ചെയ്ത് സെറ്റിൽ ആകുക, എൻ്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടുകാരും ഓരോരുത്തരും എല്ലാവരും പോയി പുറത്ത് പോയി സെറ്റിൽ ആകുക എന്ന് പറഞ്ഞ്
ആ
ഒരാൾ സെറ്റിലായ ബാക്കി എല്ലാവരും രക്ഷപ്പെടും.
എല്ലാവരും രക്ഷപ്പെടുത്തും. അങ്ങനത്തെ ഒരു ബോണ്ടിങ് ഉണ്ട് ഈ സൗഹൃദം.
ഓ, നിങ്ങൾ അത്രയും ക്ലോസ് ഫ്രണ്ട്സ് ആണ്.
ക്ലോസ് ഫ്രണ്ട്സ് ആണ്.
ഉം ഉം.
അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഒരു ഒരുപറ്റം ഫ്രണ്ട്സിലേക്ക്, ഫ്രണ്ട്സിന്റെ അതായത് ഹീറോ, നമ്മുടെ ഹീറോ
ആ
കാൽപ്പോ
ആ ആ
കാൽപോ, കാൽപോ എന്നാണ് ഹീറോയുടെ ക്യാരക്ടറിന്റെ പേര്. അപ്പോ അയാളൊരു വളരെ പ്യൂറായിട്ടുള്ള ഒരു പ്രണയത്തിലേക്ക് വീഴുന്നതും ആ പ്രണയം അയാളെയും ആ ഗ്യാങ്ങിനെയും മൊത്തത്തിൽ അത് എങ്ങനെ എങ്ങനെ അത് മാറുന്നു, മൊത്തത്തിൽ ആ ഒരു ഗതി വന്നുകൊണ്ടിരുന്ന ആ ഒരു റൂട്ട് മാറുന്നതൊക്കെയാണ് മെയിനായിട്ട്.
ഓ ഓ ഓ ഓ മാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതാണ് Qalb.
അപ്പൊ ആതിര പട്ടേൽ എന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അനിയത്തി റോൾസിൽ സ്റ്റീറിയോ ടൈപ്പ് ആവുന്നതിൽ പേടിയുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ മുന്നേ?
ഉറപ്പായിട്ടും ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ലൈക്ക് അയ്യോ ഞാനിനി ഈ ഒരു റോളിലേക്ക് തന്നെ ഒതുങ്ങി പോകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
I mean, ഒരു പോയിന്റിൽ ചിന്തിച്ചിട്ടുണ്ട് ഒബ്വിയസ്ലി, അങ്ങനെ മാത്രമായി പോകുമോ എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ, ഇഷ്ടാണോ ചെയ്യാൻ?
പിന്നെ സി, അഭിനയിക്കാൻ ഇഷ്ടമാണ്.
ആ,
അപ്പൊ കിട്ടുന്ന റോൾസ് എന്താണോ അത് ആ അതിൽ നമുക്ക് ബെസ്റ്റ് ആയിട്ട് ചെയ്യാ.
അതിന് ഫുൾ ലെഫ്റ്റ് കൊടുക്കാം.
ആൻഡ് ആ റോൾസ് ചൂസ് ചെയ്യുമ്പോൾ കുറച്ച് കഥയിൽ നമ്മുടെ റോൾ, ക്യാരക്ടറിനെ കൊണ്ടുള്ള ഇമ്പോർട്ടൻസും അല്ലെങ്കിൽ നമുക്ക് അഭിനയിക്കാനുള്ള സാധ്യത, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക എന്നല്ല.
ആ, ഇതിൽ അനിയത്തി അല്ലല്ലോ,
ഇതിലെ നിത്യല്ല, ഇതിൽ കൂട്ടുകാരിയാണ്,
കൂട്ടുകാരിയാണ്.
അപ്ഗ്രേഡേഷൻ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മള് ഷൂട്ടിംഗ് സെറ്റിൽ ഇപ്പൊ ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു. ഇപ്പം സിദ്ദിഖ് സാർ ആണെങ്കിലും ലെന മാം ആണെങ്കിലും. അപ്പം എ- എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ആക്ച്വലി ഓൾറെഡി ഭൂതകാലത്തിനകത്ത് ആ, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും, ബട്ട് സ്റ്റിൽ എന്തായിരുന്നു?
ഭ- ഭൂതകാലത്തിൽ മാത്രല്ല, ഞാൻ ഇപ്പൊ വില്ലനിലാണെന്നുണ്ടെങ്കിലും എന്റെ ഫസ്റ്റ് മൂവി ആക്ച്വലി നെടുമുടി സാറിന്റെ കൂടെയായിരുന്നു.
ആ ഉണ്ട്, സീനിയർ ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്. നെടുമുടി, ആ യെസ് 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 യെസ്.
പുള്ളിയുടെ വൈഫായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്.
ആ
അപ്പോ ഫസ്റ്റ് തന്നെ അങ്ങനെ ഒരു അവരുടെ കൂടെയാണ് തുടങ്ങിയത്.
ആ യെസ് യെസ് യെസ്.
ആഹ് ഇവരൊക്കെ കൂടെ അഭിനയിക്കുമ്പോൾ the knowledge we get and എന്താ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നതൊക്കെ ഭയങ്കര ആഹ് അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്.
ആ
അപ്പൊ ആ, പറഞ്ഞു.
I don't
അല്ല, നമ്മള് ഭയങ്കര സന്തോഷം. നമ്മള് സിനിമയൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കരമായി കണ്ട് ത്രസിച്ചിട്ടുള്ള സിദ്ദിഖിക്കയുടെ കൂടെ അഭിനയിക്കുമ്പം ഭയങ്കര സന്തോഷമാണ്.
ഉം ഉം
കാരണം വെച്ചാൽ അത്രയും ഇത്രയും വർഷം സിനിമയിൽ വരുന്നത് വരാനായിട്ടുള്ളൊരു കഷ്ടപ്പാടുണ്ട്, അല്ലെങ്കിൽ ഒരു ഹാർഡ് വർക്ക് സ്ട്രഗിൾ ഉണ്ട്.
അതെ, ഉം തീർച്ചയായിട്ടും.
അതിനേക്കാൾ വലുതാണ് പത്ത് മുപ്പത് വർഷം അടുത്തിങ്ങനെ സിനിമയിൽ നിൽക്കുക എന്ന് പറഞ്ഞ ടാലന്റ് കൊണ്ടാണ്, അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ്.
ഉം അതെ.
അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്
ഇതൊക്കെ ഭയങ്കര കൂളായിരുന്നു കേട്ടോ. നമ്മൾ
കൂളാണ്.
ആ
വിചാരിക്കുന്ന, നമ്മള് ആദ്യമൊക്കെ വിചാരിച്ചു ഭയങ്കര സീരിയസ് ആയിരിക്കും.
ആ ആ
അപ്പോ ഇക്ക ഭയങ്കര ഭയങ്കര നല്ല കൂളായിരുന്നു.
ആ
അവിടെ ചെന്നിരിക്കുമ്പോൾ നമ്മൾ ഇപ്പോ ഇക്ക ഭയങ്കര ഒറ്റയ്ക്ക് മാറി അവിടെ എന്തെങ്കിലും ഒരു ഫോണിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഫോൺ മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ ആ ഒരു വൈബിലേക്ക് എത്തുകയും. പിന്നെ പണ്ട് പ്രത്യേക ഇക്ക എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിപ്പോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങിന്റെ കഥയായതുകൊണ്ട് അന്ന് ഈ ഹരിഹർ നഗറിലൊക്കെ എങ്ങനെയായിരുന്നു അവരുടെ ആ ഒരു അവരെല്ലാം ഒരു റൂമിലൊക്കെ ആയിരുന്നു എത്ര
ആ ആ ആ
അത് എന്താ രസം എന്ന് വെച്ചാല്
മാസങ്ങളോളം.
ആ
ഞങ്ങൾക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമായിരുന്നു.
ആ
ആ
ആ പടം തുടങ്ങി ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവരെല്ലാവരും
എല്ലാവരും
ഓ
കൂടെ ഒരു റൂം,
റൂമിലേക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ.
ഓ ഓ ഓ
അപ്പൊ ആദ്യം എന്നോ എന്നോട് ചോദിച്ചാ നിങ്ങളെല്ലാം റൂമിലായിരിക്കും ഇല്ലയോ ഇങ്ങനെ. അപ്പോ ഈ പക്ഷെ ഞങ്ങള് താമസിച്ചുകൊണ്ടിരുന്ന ഏതാണ്ട് അതുപോലൊക്കെ തന്നെ ആയിരുന്നു.
ആ
എല്ലാം നമ്മ ഇവ മാത്രം മേളിലായിരുന്നു.
ഒരു ഫ്ലോറിൽ ഇവരെല്ലാരും, ഞാൻ മാത്രം ഒരു ഫ്ലോറിൽ താഴെ. പക്ഷെ എന്നാലും
എന്നിട്ട് എല്ലാം രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഒരുമിച്ച് വരും.
ഒരുമിച്ച് കൂടും.
അങ്ങനെ അങ്ങനെയൊക്കെയുള്ള. അപ്പൊ
അതായത് കിടക്കാൻ വേണ്ടി മാത്രം
കിടക്കാൻ വേണ്ടി
ആ
കിടക്കാൻ വേണ്ടി മാത്രമാണ്
മാത്രം
ഉറങ്ങാൻ വേണ്ടി
നമ്മൾ നമ്മുടെ റൂം യൂസ് ചെയ്തത്.
പോന്ന്
അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളുടെ റൂമിൽ ഹാങ് ഔട്ട് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് ആഹ് അങ്ങനെയായിരുന്നു.
ആ ആ. അത് ആ ഒരു ഒരേ ഒരു ഏജ് ഗ്രൂപ്പിലൊക്കെ ആവുമ്പോ കുറച്ചുകൂടെ
ഏജോ ഒന്നുമില്ല,
എന്താണ് റിവീൽ ചെയ്യല്ലേ.
എനിക്കെന്റെ പ്രായം പറയുന്നതുകൊണ്ട് മടിയൊന്നുമില്ല.
അപ്പൊ ആ, അപ്പൊ കാർത്തിക്കിന്റെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമില് ജഗതി ചേട്ടനായിട്ടുള്ളൊരു പിക്ചർ ഈ റീസെന്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
കുറച്ച് മുമ്പുള്ളതാണ്. ആ ആ കുറച്ച് മുമ്പുള്ളതാണ്.
ആ തോന്നി, ആ പടം കണ്ടപ്പോ ഫീൽ ചെയ്തു പഴയതാണെന്ന്. ആ
അപ്പൊ അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരു സോങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സോങ് ചെയ്ത സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് ട്രിബ്യൂട്ട് പോലെ ഒരു സോങ് ചെയ്യുന്നു എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
ഓ ഓ ആ
പക്ഷെ ഏതോ ഒരു ഭാഗ്യത്തിന് അദ്ദേഹത്തിന്റെ മകനെ അത് കാണിക്കാൻ പറ്റി.
ആ ഓ
മകനെ അത് കാണിക്കാൻ പറ്റുകയും അതിലൂടെ ആ അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കിട്ടി.
ഓ
അപ്പൊ അദ്ദേഹം അദ്ദേഹം ആ പാട്ട് ആ ഫുള്ള് ഒരു വിഷ വിഷ്വലായിട്ടാണ് ചെയ്തിരുന്നതാണ്.
ആ ആ
അപ്പൊ ആ പാട്ട് ഫുൾ അത് കണ്ടു. അത് കണ്ട് കണ്ടുകൊണ്ടിരുന്ന് അത് എനിക്ക് തംസപ്പ് ഒക്കെ തരുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അത് എല്ലാം കാണാനും കേൾക്കാനും സംസാരിക്കാനും ഒക്കെ അത് പറഞ്ഞിട്ട് പറയുമ്പോഴൊക്കെ നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ ഓ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് ഉണ്ടായിരുന്നു. ആ, എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ കാണണമെന്ന്?
അപ്പൊ വലിയ പിന്നെ പിന്നെ അത് ആഗ്രഹിക്കാത്ത മലയാളികളുണ്ടാവോ?
ആരുമില്ലാന്ന്.
ആരും ഉണ്ടാവില്ല. ഇപ്പൊ പ്രത്യേകിച്ചാണ്, ഇപ്പൊ പ്രത്യേകിച്ച്
ശരിയാണ്, നമ്മൾ കാണുന്നില്ല, അല്ലാതെ
മിസ് ചെയ്യുന്നുണ്ട്, മിസ്
ഇപ്പൊ
മിസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പ്രത്യേകിച്ച് അപ്പൊ ഇപ്പൊ അന്ന് ഇപ്പൊ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഏതൊക്കെ സിനിമയിൽ ഏതൊക്കെ ക്യാരക്ടറുകൾ ചെയ്ത, ഇപ്പൊ ചിലപ്പോ ഖൽബിൽ തന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച്
തീർച്ചയായിട്ടും.
ചിലപ്പോ ഉണ്ടായേനെ.
ചെയ്യാനുള്ള ഒരു ഇത് ഭാഗ്യം ഉണ്ടായേനെ. അപ്പൊ അത് അദ്ദേഹത്തെ നേരിട്ട് കണ്ടത് വളരെ വലിയൊരു സന്തോഷമായിരുന്നു.
അതെ. ഇപ്പൊ നേരത്തെ തിയേറ്റർ വർക്ക്ഷോപ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്താ പറയാ, നിരവധി ആ, അങ്ങനത്തെ ഒരു അഭിനയ കളരികളുടെ ഒക്കെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാമോ? ലൈക്ക് സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
സിനിമ അങ്ങനെ സിനിമയും തിയേറ്ററും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമില്ല.
അഭിനയത്തിന് എവിടെയാണ് വ്യത്യാസം? അതിന്റെ റേഷ്യോയിലുള്ള വ്യത്യാസമുള്ളൂ.
ആ, എന്നാലും നമ്മൾ അവിടെ കുറച്ചുകൂടെ ഇന്റൻസ് ആയിട്ടല്ലേ നമ്മൾ?
അല്ല, എല്ലായിടത്തും ഇന്റൻസ് ആയിട്ട് തന്നെ അഭിനയിക്കണം. സിനിമയ്ക്ക് വരുമ്പോഴത്തേക്ക് സിനിമയിൽ ഇന്റൻസ് സിനിമയിൽ ഇന്റൻസ് ആയിട്ട് അഭിനയിക്കണം. ആ ഡിവേഴ്സ് നിങ്ങളുടെ അടുത്തോട്ട് വരും, ക്യാമറ നിങ്ങളുടെ അടുത്തോട്ട് വരും.
ആ ആ
നിങ്ങളെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ക്യാമറ വരും. അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ റീടേക്ക് എടുക്കാം.
ഒന്നും കൂടെ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
പിന്നെ ശരിയായിട്ട് ഇത് മതി എന്ന് പറഞ്ഞിട്ട് പലരും പറയും അഭിനയം മോശമായി നമുക്ക് ഡബിൽ പിടിക്കാന്നൊക്കെ പറയും.
ഉം, ഉം. ആ ആ ആ ആ.
പക്ഷെ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇല്ല.
അങ്ങനൊന്നും ഇല്ല.
നിങ്ങൾ എന്താണ് അഭിനയിക്കണം, നിങ്ങളത് ഡബ് ചെയ്യണം, നിങ്ങളുടെ വോയിസ് കൊടുക്കണം. പക്ഷെ സിനിമയ്ക്ക് വേറൊരു ഇതുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ ശബ്ദത്തിന് എന്തെങ്കിലും ഇപ്പൊ ഒരു വയ്യാഴിയായിട്ടിരിക്കുകയാണെങ്കിൽ മിമിക് ചെയ്ത് പോലും നിങ്ങളുടെ ശബ്ദത്തെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. സിനിമയ്ക്ക് അങ്ങനെയുള്ള സാധ്യതയുണ്ട്.
അതെ അതെ, സാധ്യതയില്ല.
തിയേറ്ററിന് അങ്ങനെ ഒരു ഷോർട്ട് കട്ട്സ് ഇല്ല.
ഉം, ഉം.
സിനിമ ഷോർട്ട് കട്ട് എന്നല്ല ഞാൻ പറയണത്, വേറൊരു സാധ്യതയും ലൈവാണ്.
അതെ, മനസ്സിലായി. ആ, ഇത് നമ്മൾ ലൈവും മറ്റതും തമ്മിലുള്ള ഒരു വ്യത്യാസം.
ഓപ്ഷൻസ് ഇല്ല, തിയേറ്ററിൽ ഓപ്ഷൻസ് ഇല്ല.
അതെ. ഉം,
നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് അഭിനയം എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെന്റ് എന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ഒരാളെ കുത്തി കൊല്ലാൻ പോകുന്നു എന്ന് പറയുന്നത് അഭിനയിക്കുന്ന സമയത്ത് അതിന്റെ ഇന്റൻസിറ്റിയെ കുറിച്ചാണ് പറയുന്നത്.
ഉം, ഉം,
നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മൾ കുത്തുന്ന പോലെ വിശ്വസിപ്പിക്കുകയും ഒരു ശതമാനം നിങ്ങൾ അഭിനയിക്കുകയാണെന്നുള്ള തിരിച്ചറിവാണ്.
ഉം.
ഇല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്തിയാൽ കുത്തും.
അതെ അതെ.
അതിന്റെ ഡിഫറൻസേ ഉള്ളൂ. പക്ഷെ തിയേറ്റർ കുറച്ചുകൂടെ സിനിമയേക്കാൾ പാരമ്പര്യമുള്ള ഒരു മേഖലയാണ് തിയേറ്റർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, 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 ഉം,
വിശ്വസിക്കുന്നതല്ല, അതാണ്. കാരണം ഗ്രീക്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. നമ്മൾ ആദ്യകാല മനുഷ്യന്മാരായിട്ടിരിക്കുന്ന സമയത്ത് പോലും ശബ്ദവും കമ്മ്യൂണിക്കേഷൻ ആണല്ലോ ഉണ്ടായത്.
ഉം. ആ,
ആക്ടിങ് അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്, കമ്മ്യൂണിക്കേഷൻ. അപ്പം അതിന്റെ ഇപ്പൊ ഓരോ സമയം കഴിയുമ്പോൾ മാറും. ഇപ്പൊ തിയേറ്ററിലായാലും ആക്ടിങ്ങിന്റെ ശൈലി മാറുന്നു. രണ്ട് പേരുടെ ഇടയ്ക്ക് മാത്രം അല്ലെങ്കിൽ ഒരു ചെറിയ ഇടത്ത് മാത്രം ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഇന്റിമേറ്റ് പ്ലേകൾ വരുന്നു. അപ്പം അങ്ങനെ വ്യത്യാസം രണ്ടിടത്തും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഉം, ഉം.
അവിടെ ഷോർട്ട് കട്ട് എന്ന് പറയുന്നൊരു പരിപാടി ഇല്ല.
ഇല്ല.
ഈ ഡ്രാമയിലൊക്കെ ഉണ്ടായിരുന്ന വലിയ മഹാരഥന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു രണ്ട് പോയിന്റ് എന്നെ വല്ലാതെ ആകർഷിച്ചൊരു പോയിന്റ്, രണ്ട് പോയിന്റ് എന്ന് പറയുന്നത്, ഒന്ന്, ഇപ്പൊ ഒരു വലിയ ഹാളിലൊരു ഡ്രാമ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കും അങ്ങ് ബാക്കിലിരിക്കുന്ന ആൾക്കും ഈക്വൽ ആയിട്ട് അതിന്റെ ആ ഒരു ഇത് കിട്ടണം, നമ്മൾ ചെയ്യുന്ന പെർഫോമൻസ് അങ്ങ് കിട്ടണം.
ഉം. ഓ. ആ ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിയാക്ഷൻ കിട്ടും.
ആ.
അത് കൊള്ളത്തില്ലെങ്കിലും കൊള്ളാമെങ്കിലും നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടും.
ഓഡിയൻസ് ലൈവായിട്ടുണ്ടല്ലോ.
അതെ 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 അത് ഇച്ചിരി പണിപ്പെട്ട പണിയാണ്.
ആഹ് പണിപ്പെട്ട പണിയാണ്, പക്ഷെ അത് ഭയങ്കര ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഫീലും ആണ് അല്ലേ?
അല്ല, അത്
സാറ്റിസ്ഫൈങ് ആണല്ലേ കുറച്ചുകൂടെ?
ഓ അ- അതായത് ഇമാജിൻ ഒരു ഗാലറി നിറച്ച ആൾക്കാരുണ്ട്, ഒരു പത്തിരുന്നൂറ് അഞ്ഞൂറ് പേരുണ്ട്, ആൻഡ് നമ്മൾ പെർഫോം ചെയ്യാണ്, ആൻഡ് ആ
അതെ
അത് ആക്ച്വലി അത് പറയുകയാണെങ്കിൽ ഓഡിയൻസിന്റെ എനർജി ഇല്ലേ
പെർഫോമൻസിൻ
അതെ, നമ്മളിലേക്കും കൂടെ കണക്ട് ആവും.
നമ്മളിലേക്ക് കിട്ടും. സിനിമ കാണുമ്പോൾ നമ്മൾ ഇരുട്ട് മുറിയിൽ അതിന്റെ പക്ഷെ വേറൊരു എനർജി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ആർട്ടിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും ഒബ്സർവ് ചെയ്തിട്ടുള്ളത്, സിനിമയും നാടകം കാണാൻ വരുന്നിടത്ത് മാത്രമാണ് മനുഷ്യൻ ജാതി മതം വർണ്ണം ഇത് നോക്കത്തേ ഇല്ല. അടുത്തിരിക്കുന്നവൻ ഏത് ജാതിയാണെന്ന് ചോദിക്കില്ല, അവന്റെ കളറിനെ കുറിച്ച് ബോധേഡല്ല, അവന്റെ കുലത്തെക്കുറിച്ച് ബോധേഡല്ല.
ഇല്ല,
അതുകൊണ്ടാണ് ആർട്ട് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ജീവിക്കാൻ മുന്നോട്ട് വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം.
തീർച്ചയായിട്ടും. അപ്പൊ എന്താണ് Qalb കാണാൻ എത്തുന്ന ആളുകളോട് പറയാനുള്ളത് അവസാനമായിട്ട്?
ജാനുവരി പന്ത്രണ്ടാം തീയതി Qalb റിലീസ് ചെയ്യാണ്, എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണുക. ആ, എന്താ
വേറെന്താ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ആലപ്പുഴയുണ്ട്, പക്ഷെ നമ്മൾ കാണാത്തൊരു ആലപ്പുഴ ആണ് സാജിദ്ക്കയും ഫ്രൈഡേ മൂവീസും കൂടെ ചേർന്ന് ഇത് വെക്കുന്നത്.
ആ ആ ഓക്കെ. ആ
ഇത് മാത്രം ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് കുറേ പേര് പുതുമുഖങ്ങളുണ്ട്, ടെക്നീഷ്യന്മാരും കുറേ പേര് പുതുമുഖങ്ങളാണ്.
ആ
ക്യാമറമാൻ ഷാരോൺ, പിന്നെ എഡിറ്റർ അമല്, പിന്നെ കുറേ പുതുമുഖങ്ങളുണ്ട്. ഇപ്പൊ ഓപ്പോസിറ്റ് ഗ്യാങ്ങില് ഒരു നെഗറ്റീവ് നെഗറ്റീവ് എന്നല്ല, ഒരു സിനിമയാകുമ്പോൾ ഒരു നായകൻ ഒരു നായകന്മാരുണ്ടല്ലോ, അതിലുള്ള കുറേ പേരും പുതുമുഖങ്ങളാണ്.
ആ ഉറപ്പായിട്ടൊരു ആ ആ ആ
ഇപ്പം അബു സലീം, അമല്, ഷിഗാദ്, അതുപോലെ തന്നെ സച്ചിൻ, പിന്നെ ഭീംബോയി, അപ്പം കുറേ പേരുണ്ട്.
ഓക്കെ.
അപ്പം ഓപ്പോസിറ്റ് സൈഡിലും കുറേ പേരുണ്ട്. പിന്നെ നമ്മൾ മിനി സ്ക്രീനിലൊക്കെ കണ്ടിട്ടുള്ള ചെറിയ ആറഞ്ച് ഫോണിലൊക്കെ കണ്ടിട്ടുള്ള സ്ക്രീനിങ്ങിലൊക്കെ ഉള്ള കുറേ പേര് ഉണ്ട്. അപ്പോൾ ആലപ്പുഴ നമ്മൾ കാണാത്ത രീതിയിലും വ്യത്യസ്തമായൊരു പ്രണയം പറയാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിനിയെല്ലാം പ്രേക്ഷകരുടെ കൽബിലാണ് ഇരിക്കുന്നത്.
ഇ- ഇതുപോലൊരു സിറ്റുവേഷനിൽ നമുക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ കപ്പിത്താനാണ് സാജിദ് യാഹിയ ഇക്കയോട് മാത്രമാണ്. കാരണം ന- ഞാൻ കുറേ വർഷമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ആ, വലിയൊരു പ്രോജക്റ്റിൽ എന്നാ വാടാ ചെയ്യുന്നു പറഞ്ഞ് വിളിച്ച് ന- എന്നെ മാത്രമല്ല ഇതിൽ ആദ്യമായിട്ട് അഭിനയിച്ച അല്ലെങ്കിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്ത എല്ലാവരെയും അദ്ദേഹം കൂടെ കൂട്ടി ചെ- ചെയ്യുന്നു.
ഉം. ആ ആ ഉം.
അപ്പൊ അതൊരു അതിലെത്ര നന്ദി പറഞ്ഞാലും, കാരണം അതൊരു വഴി തുറന്നു തരികയാണ് നമുക്ക്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ അതൊരു എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഈ സിനിമ എന്തുകൊണ്ട് നമ്മൾ എല്ലാ സിനിമകളിലെ ആൾക്കാർ ഇതുപോലെ പ്രൊമോഷനിലൊക്കെ വന്നിരുന്ന് നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും കാണണം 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 എന്ന് തന്നെയാണ്.
കാണണം.
പക്ഷെ ഇതിനൊരു വലിയ പ്രത്യേകതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു വളരെ ഇന്റൻസ് ആയിട്ടുള്ള പ്രണയകഥ, ഇപ്പൊ ഒരു ഹീറോ ഹീറോയിൻ അവരുടെ ഒരു പ്രണയകഥ അടുത്ത കാലത്ത് വന്നിട്ടില്ല.
ഉം.
നമ്മൾ കുറേ നാളായി അത്തരത്തിലുള്ളൊരു കഥ വന്നിട്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇതില് ഇതിൽ അച്ഛൻ മകൻ റിലേഷൻഷിപ്പ് ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഫ്രണ്ട്സുമായിട്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും അതിന്റെ കോർ എന്ന് പറയുന്നത് അവരുടെ തുമ്പിയുടെയും കാൽപ്പയുടെയും ആ ഒരു പ്രണയമാണ്.
ഉം.
അപ്പൊ അത്രയും ഇന്റൻസ് ആയിട്ടുള്ളൊരു പ്രണയകഥ വന്നിട്ടില്ല. സോ അത് ആ, അത്രയും വലിയൊരു സംഭവം സെറ്റ് ചെയ്ത സാജിദ്ക്കയുടെ ഖൽബാണിത്, സാജിദ്ക്കയുടെ Qalb തന്നെയാണ്.
കൽബിന്റെ പാർട്ടായ ചെറിയ ചെറിയ കൽബുകളാണ്.
അതെ, ഖൽബാണ്. അപ്പോ എന്തായാലും സാദിക്കയോട് ഒരുപാട് ഒരുപാട് നന്ദി. അതോടൊപ്പം ഫ്രൈഡേ ഫിലിംസിനും ഫ്രാഗ്രന്റ് നേച്ചറിനും എല്ലാവർക്കും നന്ദി. പിന്നെ എടുത്തു പറയാനായിട്ട് ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊമോഷന്റെ പ്രൊമോഷൻ യാത്രയുടെ ഒരു അവസാന ഘട്ടമൊക്കെയാണ് ഇത്. അപ്പൊ അതിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്ത കുറച്ച് പേരുണ്ട്. ഈവൻ ഫ്രൈഡേ ഫിലിംസിന്റെ ആൾക്കാരായിട്ടുള്ള സൂര്യകുമാർ, പിന്നെ ജിതൻ, നമ്മുടെ സിനിമ സിനിമാ പ്രാന്തൻ വർക്ക് ചെയ്യുന്ന ജിതൻ, പിന്നെ പി ആർ
ആ ആ
ആതിര,
ആതിര, അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് ദിൽ പേര് ദിൽജിത്ത് ദിൽജിത്ത്, ഇവ ഇവരെല്ലാം ഇങ്ങനെ കുറേ ആൾക്കാരുടെ ശ്രമമാണ് നമ്മളെ നമ്മളെ കുറെ ഇവരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ
ദിൽന ദിൽജിത്ത്, ആതിര. നമ്മുടെ നമ്മുടെ സാരഥിയൊക്കെ ആയിട്ടുള്ള വിഷ്ണു ഓടി ഓടി
അതെ, വിഷ്ണു ചേട്ടൻ.
അതെ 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 അതെ
പറഞ്ഞ് വിഷ്ണു കറക്റ്റ് ടൈമിൽ എത്തിക്കുക.
ഉം.
അതെ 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 അപ്പൊ ഇവരെ ഇവരുടെയൊക്കെ ഒരു ശ്രമം എന്ന് പറയുന്നത് നമ്മളെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
സിനി
ഈ ഈ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉണ്ടാക്കി തന്ന പ്രൊഡ്യൂസർ വിജയ് ചേട്ടൻ, വിജയ് ചേട്ടൻ, പിന്നെ ഫ്രാഗ്രൻസ് നേച്ചർ മൂവീസ് എല്ലാവരോടും
യെസ് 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 തീർച്ചയായിട്ടും. അപ്പൊ ഫ്രാഗ്രന്റ് നേച്ചറിനും ഫ്രൈഡേ ഫിലിംസിനും വിജയ് സാറിനും എല്ലാവർക്കും, മെയിനായിട്ടും സായിദിക്ക, നമ്മുടെ ഖൽബിലുള്ള സായിദിക്കയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട്
Thank
എല്ലാവരും സിനിമ ജാനുവരി പന്ത്രണ്ടിന് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. കാരണം അല്ലാതെ ഓ നിങ്ങൾ ലവ് സ്റ്റോറി അല്ലേ, അപ്പൊ അത് നമുക്ക് പിന്നീട് ഒ ടി ടിയിലൊക്കെ ഒരു ലവ് സ്റ്റോറി ആണെങ്കിലും നല്ല ഇടിയും നല്ല ബഹളവും നല്ല എല്ലാം ഉണ്ട്, ബൈക്ക് റേസ് പരിപാടികളെല്ലാം ഉണ്ട്.
ആ യെസ്, അതാ ട്രെയിലറിൽ കാണുന്നുണ്ട് ഒരു ബൈക്കില് വരുന്നു.
എല്ലാം ഉണ്ട്. അതിന് മാത്രമല്ല, ഒന്നൂ ഒന്നുകൂടെ ഒന്നുകൂടെ കാണാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് പറഞ്ഞുതരാം. ഈ പോസ്റ്ററിൻ്റെ അകത്ത് തന്നെ ഈ സിനിമയുടെ കുറച്ച് കഥകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഓ,
ആ ടൈറ്റിലായ ആ ഡീകോഡ് ചെയ്ത് ഡീകോഡ് ചെയ്ത് ഡീകോഡ് ചെയ്യാൻ വേണ്ടി തന്നെ പറഞ്ഞ കൽബെന്ന് പറഞ്ഞ
ഡീകോഡ് ചെയ്യണോ ഞങ്ങള്?
ഇല്ല സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പം കൽബിന്റെ പോസ്റ്ററിൽ തന്നെ കുറെ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒളിപ്പിച്ചു വെച്ചേക്കുന്നതൊക്കെ എന്താന്ന് കാണാൻ വേണ്ടി തിയേറ്ററിൽ വരിക. സിദ്ദിഖിക്ക ഒരിടത്ത് പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ പ്രണയവും അതിനോടൊപ്പം നമ്മുടെ കണ്ണൊന്ന് ഒന്ന് നിറയും, നിറയിക്കും സിദ്ദിഖിക്കയും ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്ന്.
ഉം. നിറയും. ഉം.
അപ്പം അത് സംഭവിക്കട്ടെ.
അപ്പൊ എന്തായാലും cinema അടിപൊളിയാവട്ടെ എന്ന് എല്ലാ വിഷസും.
Thank you thank you thank you thank you so much.
Thank you so much.
Thank you thank you.